റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Wadakkanchery. Phone two three two three nine four.
Congress പ്രവർത്തകർ വടക്കാഞ്ചേരിയിൽ ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ.
വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് അക്രമം അഴിച്ചുവിടുന്നതായി C P I M area committee ഓഫീസിൽ വെച്ച് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നഗരസഭാ പരിധിയിൽ ആവശ്യമായ രേഖകളില്ലാതെ പ്രവർത്തിച്ച വ്യാപാര സ്ഥാപനത്തിനു നേരെ നടപടിയെടുക്കുവാൻ പോയ വടക്കാഞ്ചേരി നഗരസഭാ ജീവനക്കാരെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവം അംഗീകരിക്കുവാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ പറമ്പിൽ അനധികൃതമായി കച്ചവട സ്ഥാപനങ്ങളുണ്ട് എന്ന രീതിയിൽ കേസിൽ ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അനധികൃതമായ കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കണം എന്ന് ഹൈക്കോടതി വടക്കാഞ്ചേരി നഗരസഭയോട് ആവശ്യപ്പെടുകയും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ലൈസൻസ് ഇല്ലാത്ത ഈ അനധികൃത സ്ഥാപനം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് അവിടെ ചെന്നപ്പോഴാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ ആ കൃത്യ നിർവഹണത്തിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്രമണത്തിനെതിരെ ഇരയായ ഡ്രൈവർ പ്രമോദിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നിലവിലുള്ള ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക ഭരണസ്ഥാപനമാണ് നഗരസഭ. ആ നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് അവിടുത്തെ കോൺഗ്രസ് ഐ നേതാക്കന്മാരായിട്ടുള്ള ജനപ്രതിനിധികൾ തന്നെയാണ്. ആക്രമിക്കാനും ബോധപൂർവമായുള്ള സംഘർഷമുണ്ടാക്കാനും നഗരസഭകളുടെ നടപടികളെ എതിർക്കാനും ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് നിയമത്തെ വെല്ലുവിളിക്കലാണ്, കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാക്കലാണ്. അതിൻ്റെ ഭാഗമായി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളത്.
ആക്രമിച്ച ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനും നിയമം നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറായ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെ അക്രമത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിലപാടിൽ ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. ആവശ്യമായ നിയമ നടപടി ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കും.
V C V news, Vadakkanchery.